ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് രണ്ട് സിനിമകളുടെ അപ്ഡേഷനുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. 1989-ൽ ഇറങ്ങിയിട്ടുള്ള ഒരു വടക്കൻ വീരകഥ, അതിപ്പം 4K അറ്റ്മോസിൽ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തു. നല്ല പ്രതികരണം. രണ്ടാം വാരത്തിലേക്കും സിനിമ മുന്നേറുകയാണ്. ഈ സിനിമ റിലീസ് ചെയ്ത സമയത്ത് എല്ലാവരും പറഞ്ഞു റിലീസ് ചിത്രങ്ങൾക്ക് അത്ര വലിയ പ്രാധാന്യം മലയാളികൾ നൽകുന്നില്ല. എന്നാൽ ഒരു വടക്കൻ വീരഗാഥ സിനിമയ്ക്ക് മലയാളികൾ നൽകുന്ന ആ ഒരു അംഗീകാരം, അത് ആ സിനിമയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ MD സാറിനെ സംബന്ധിച്ചിടത്തോളം ഹരിഹരൻ സാറിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു അംഗീകാരം തന്നെയാണ് മലയാളികളെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ആ സിനിമ തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്. സത്യത്തിൽ ഞാൻ ആ സിനിമ എൻ്റെ കുഞ്ഞുനാളിൽ കണ്ടതാണെങ്കിലും ഇപ്പോൾ ആ സിനിമ തിയേറ്ററിൽ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയിട്ടുള്ളൊരു ആവേശമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും മസ്റ്റ് വാച്ചാണ് ഈ സിനിമ തിയേറ്ററിൽ. എന്തായാലും സിനിമ റിലീസ് ചെയ്തു. ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗംഭീരമായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടാണ്. ഒരു പുതിയ സിനിമ റിലീസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു കളക്ഷൻ റിപ്പോർട്ടാണ് ഇപ്പം ഈ റീ റിലീസ് ചെയ്തിട്ടുള്ള ഈ സിനിമയ്ക്ക് കിട്ടുന്നത്. എല്ലാ സെന്ററുകളിലും ആദ്യ ദിനത്തെക്കാട്ടിലും രണ്ടാം ദിനത്തെക്കാട്ടിലും ഒക്കെ കളക്ഷൻ വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കേരളത്തിൽ തന്നെ ചില തിയേറ്ററുകളും കൂടെ ഈ സിനിമയ്ക്ക് വേണ്ടി ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രമായിട്ടുള്ള മഹേഷ് നാരായണന്റെ ചിത്രം, അത് മമ്മൂക്കായും ലാലേട്ടനും ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട റോളിലെത്തുന്നു. mammookka നായകനായിട്ട് എത്തുമ്പോൾ അതേ തുല്യ പ്രാധാന്യത്തിൽ ലാലേട്ടനും ഈ സിനിമയിൽ എത്തുന്നുണ്ട്. ഈ സിനിമയിൽ ഇവർ വാങ്ങിച്ചിട്ടുള്ള പ്രതിഫലത്തെ കുറിച്ചിട്ടൊക്കെയുള്ള വാർത്തകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ സിനിമയിലേക്ക് നമ്മുടെ തെന്നിന്ത്യൻ സൂപ്പർ താരമായിട്ടുള്ള നമ്മുടെ nayanthara ജോയിൻ ചെയ്തിരിക്കുന്നു. കൊച്ചിയിൽ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. സിനിമയിൽ ഒരുപാട് താരനിരകൾ എത്തുന്നുണ്ട്. ഫഹദ് ഫാസിലുണ്ട്, കുഞ്ചാക്കോ ബോബനുണ്ട്, ടൊവിനോ തോമസ് സിനിമയിൽ എത്തുന്നുണ്ടെന്ന് പറയുന്നു. അപ്പം ഇവരുടെ കഥാപാത്രങ്ങളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇതിന്റെ കഥ എന്താണോ എന്നൊന്നും ഇതുവരെ തന്നെ പുറത്തുവിട്ടിട്ടില്ല. അസർബൈജാൻ പോലുള്ള വിദേശ രാജ്യങ്ങളിൽ ചിത്രീകരണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ദുബൈയിൽ ചിത്രീകരണം പൂർത്തീകരിച്ചു, ശ്രീലങ്കയിൽ ചിത്രീകരണം പൂർത്തീകരിച്ചു. അങ്ങനെ ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു സിനിമ, മലയാള സിനിമയിൽ 100 കോടി മുതൽ മുടക്കിലാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്നത്. ഇപ്പം ഒരു വിവാദത്തിൽ നമ്മൾ പെട്ടു നിൽക്കുകയാണ്. കാരണം മലയാള സിനിമയിൽ താരങ്ങൾ കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്നു എന്ന് പറയുമ്പോഴാണ് മമ്മൂക്കായെ പോലെ അല്ലെങ്കിൽ ലാലേട്ടനെ പോലുള്ള നടന്മാർ ഇത്രയധികം പ്രതിഫലം ഈ സിനിമയിൽ വാങ്ങിക്കുന്നു എന്നുള്ള വാർത്തകളും ഇടം പിടിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ സിനിമയുടെ ലൊക്കേഷനിലേക്ക് നമ്മുടെ തെന്നിന്ത്യൻ സൂപ്പർ താരമായിട്ടുള്ള nayanthara വരുമ്പോൾ മമ്മൂക്കായും നയൻതാരയും തമ്മിലുള്ള ആ ഒരു വീഡിയോ അതൊന്ന് കാണാം. കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. 369.
ഈ സിനിമയുടെ ലൊക്കേഷനിലേക്ക് എത്തിയ നയൻതാരയും മമ്മൂക്കായും തമ്മിലുള്ള കുശലം പറച്ചിലൊക്കെയാണ് നമ്മൾ ആ വീഡിയോയിലൂടെ കാണുന്നത്. മമ്മൂക്കായും നയൻതാരയും ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ള എല്ലാ സിനിമകളും ബോക്സ് ഓഫീസിൽ ഹിറ്റാണ്. എനിക്കൊന്ന് അവസാനമായിട്ട് മമ്മൂക്കായും നയൻതാരയും എത്തിയ സിനിമ പുതിയ മുഖമാണോ ഭാസ്കർ ദി റാസ്കലാണോ ഓർമ്മയില്ല. എന്താണേലും ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻ സിനിമകളെല്ലാം ബോക്സ് ഓഫീസ് ഹിറ്റ് നേടിയിട്ടുള്ള സിനിമകൾ തന്നെയാണ്. അതുപോലെ തന്നെ ഈ സിനിമയും ഹിറ്റ് തന്നെ ആകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം എല്ലാ ഫാൻസുകാർക്കും ആഘോഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സിനിമയായിരിക്കും. ആക്ഷനും ഒക്കെ പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് മഹേഷ് നാരായണന്റെ ഈ ചിത്രം. ഇതിനു മുമ്പ് മഹേഷ് നാരായണൻ ചെയ്ത ചിത്രം എനിക്ക് തോന്നുന്നു മാലിക് എന്ന സിനിമയാണെന്ന് തോന്നുന്നു. എന്നാൽ നയൻതാരയും കൂടെ ഈ സിനിമയിലേക്ക് ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്നത് 130 ദിവസമാണ് mammookka ഈ സിനിമയ്ക്ക് വേണ്ടി ഡേറ്റ് നൽകിയിരിക്കുന്നത്. കഥാപാത്രം എന്താണ് എന്ന് അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷയിൽ, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയാണ്. ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഈ സിനിമയുടെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വിടുമ്പോൾ അതൊരു പക്ഷേ ചിലപ്പം മമ്മൂക്കായും ലാലേട്ടനും നിൽക്കുന്ന ഒരു പോസ്റ്റർ തന്നെ ആയിരിക്കും ഇതിന്റെ പുറത്ത് വരാൻ പോകുന്നത്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ നിന്ന് കത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സിനിമ നല്ലൊരു ഡേറ്റ് നോക്കി തന്നെയായിരിക്കും ഇതിന്റെ റിലീസിങ്ങും. എന്താണെങ്കിലും നമുക്ക് വടക്കൻ വീരഗാഥ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ വടക്കൻ വീരഗാഥ കാണുക. രണ്ടാം വാരത്തിലും നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്നു. അപ്പോൾ ഒരു റീ റിലീസ് സിനിമയ്ക്ക് കിട്ടാവുന്ന അതിനപ്പുറം അംഗീകാരം മലയാളികൾ ഈ സിനിമയ്ക്ക് നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ മമ്മൂക്കയുടെ പുതിയ സിനിമ അപ്ഡേഷനൊക്കെ ആയിട്ട് വരുന്നതോടൊപ്പം തന്നെ അടുത്ത വീഡിയോ നമ്മുടെ എമ്പുരാൻ L2 എന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഇതുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും.